എൻ്റെ അച്ഛൻ വൈദ്യരെ.
ആ.
അച്ഛൻ്റെ അനിയൻ ജ്യോത്സ്യനാണ്.
ആ.
എൻ്റെ ചെറുപ്പത്തിലാണ്. എൻ്റെ അച്ഛന് വരുമാനം അങ്ങനെ കുറവാണ്.
ആ.
അപ്പോൾ അച്ഛൻ്റെ അനിയന് നല്ല വരുമാനമാണ് ജ്യോത്സ്യത്തിൽ. കുറേ പെണ്ണുങ്ങളും എല്ലാം വരും. അപ്പോൾ അച്ഛൻ പറഞ്ഞ്, എടാ ഗോവിന്ദൻ്റെ അടുത്ത് പോയിട്ട്, അനിയൻ എൻ്റെ അനിയൻ്റെ അടുത്ത് പോയിട്ട് നീ ജ്യോത്സ്യം പഠിക്കടാ.
ഉം.
ഞാൻ പോയി. അതിനപ്പോൾ എനിക്ക് ജ്യോത്സ്യം പഠിക്കണോ? ഏ അതെയാ, എന്നാ നീ ഒരു കള്ളാസിങ്ങെടുക്ക്. ഗോവിന്ദാപ്പനൊരു ശ്ലോകം എഴുതി തന്നു.
ആ.
ശ്ലോകം എന്ന് പറഞ്ഞാൽ ഘനചന്ദന ശുണ്ഠ്യംബു പർപ്പിടോ ശീലസാധിതം ശിതം തേഭ്യോ ഹിതം തോയം പാചനം ത്രിജ്വരാപഹം.
ആ. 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 ആ.
ഞാനിത് വീട്ടിൽ പോയിട്ട് ഈ ശ്ലോകം ഇങ്ങനെ ചൊല്ലി ഒച്ചത്തിൽ പഠിക്കുമ്പോൾ അച്ഛനത് പറഞ്ഞ്, അത് ജ്യോത്സ്യമല്ല, പിന്നെ വൈദ്യത്തിൻ്റെ ശ്ലോകം അത് എന്ന് പറഞ്ഞു അച്ഛൻ.
ആ. എന്നിട്ട്?
പിന്നെ ഞാൻ ജ്യോത്സ്യം പഠിക്കാൻ പോയിട്ടില്ല. ആപ്പൻ്റെ ബുദ്ധി വൈദ്യരെ മോൻ വൈദ്യം പഠിക്കും.